നമസ്കാരം, Njanundivide Chodhikkaaniലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് thiruvananthapuram ത്തെ പാലോട് Peringamala പഞ്ചായത്തിലാണ്. ഇവിടെ Peringamala പഞ്ചായത്തിലെ മാന്തുരുത്തി ചെറുമലക്കുന്നിൽ ഒരു നാട്ടുകാരുടെ ജനകീയ സമരം കുറച്ചു നാളുകളായി, ഏതാനും മാസങ്ങളായി നടക്കുകയാണ്. അതിന് കാരണം ഇവിടെ ഈ നമ്മൾക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗത്ത്, ഈ പ്രദേശത്ത് ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് വരുന്നു. അത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ സംസ്കരണ പ്ലാന്റാണ് ഇവിടെ വരുന്നത്. ഇത് ഇവിടുത്തെ പ്രകൃതിയെ, നമുക്കറിയാം പാലോട് വളരെയധികം ജൈവ വൈവിധ്യമുള്ള പ്രദേശമാണ്. ജൈവ ആ രീതി വലിയ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. നമുക്ക് ഏതാനും വർഷങ്ങൾക്ക് മുമ്പും ഇതിന് സമീപ പ്രദേശത്ത് വലിയൊരു സമരം, ജനകീയ സമരം നടന്നിരുന്നു. അതുപോലെ വീണ്ടും ഇവിടെ ഈ നാട്ടുകാർ സംഘടിക്കുകയാണ്. ഇവിടെ ഒരു പുതിയൊരു പ്ലാന്റ് വരുന്നു. അത് ഇവിടുത്തെ പ്രകൃതി നശിപ്പിക്കും, ജനങ്ങളുടെ സ്വൈര ജീവിതം ഇല്ലാതാക്കും. ആ ഒരു ഭീഷണിയിൽ അവർ ആ ഭീഷണി നേരിടാൻ ഒരു സമരരംഗത്തേക്ക് അവർ ഇറങ്ങുകയാണ്. അവിടെയാണ് നമ്മളുള്ളത്. എന്തുകൊണ്ട് നാട്ടുകാർ സമരരംഗത്തേക്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം, ഏത് വികസന പ്രവർത്തനം വരുമ്പോൾ കേരളത്തിൽ പലയിടത്തും ഇത്തരത്തിൽ സമരം ഉണ്ടാകാറുണ്ട്. ആ നാട്ടുകാർ സംഘടിക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പ്രത്യേക താല്പര്യമുള്ള ആളുകൾ സംഘടിക്കാറുണ്ട്. എന്തുകൊണ്ട് ഇവിടെ ഇത്തരത്തിൽ നാട്ടുകാർ സംഘടിക്കുന്നു? അതാണ് പ്രധാന ചോദ്യം. ഒരുപക്ഷെ ഇത്തരമൊരു സംസ്കരണ പ്ലാന്റ് ഇവിടെ വരുമ്പോൾ നിരവധി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകും. പ്രദേശവാസികൾക്ക് തന്നെ അതിൽ കൂടുതൽ പേർക്ക് ജോലി ഉണ്ടാകും. എന്നിട്ടും എന്തുകൊണ്ട് നാട്ടുകാർ ഇതിനെതിരെ സംഘടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയവും ചോദ്യം. നമുക്ക് നമ്മോടൊപ്പം ഈ സമരസമിതിയുടെ ചെയർമാൻ ചേരുന്നുണ്ട്. അതാ പേരെന്താ?
വേണു.
എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സമരം? കാരണം ഇതൊരു ഒഴിഞ്ഞ പ്രദേശമാണ്. നമുക്ക് ദൃശ്യങ്ങൾ ചുറ്റും വീടുകളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും ഇത് ഒഴിഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടെ ഇങ്ങനെ ഒരു പ്ലാന്റ് വന്നാൽ നിങ്ങൾക്ക് കൂടി ഗുണമാവില്ല? കാരണം മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടേണ്ടതല്ലേ?
അതായത് ചെറുമലക്കുന്ന് എന്ന് പറയുന്നത് ഈ നാടിന്റെ ഒരു പ്രതീകവും ഈ പ്രദേശത്തിന്റെ ജലസ്രോതസ്സുമാണ്. ഇതൊരു പരിസ്ഥിതി ലോല പ്രദേശം കൂടിയാണ്. ഈ പ്രദേശമാണ് ഒരു അനുമതിയില്ലാതെ, അധികാരികളുടെ ഒരു അനുമതിയുമില്ലാതെ ഇത് ഇടിച്ചു നിരത്തുകയും ഇവിടെ ഒരു മാലിന്യ പ്ലാന്റ് വന്നാൽ ഇതിലുണ്ടാകുന്ന മാലിന്യമെല്ലാം താഴേക്ക്, ഇവിടെ താഴെ വയലാണ്, അമ്പലമുണ്ട്, അമ്പലത്തിന് ചിറയുണ്ട്, ഇതെല്ലാം നേരെ വാവനോരം നദിയിലേക്കാണ് ഒഴുകുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കും, ഇവിടുത്തെ ശുദ്ധവായു ഇല്ലാതാക്കും, അതുപോലെ ഇവിടെ പരിസ്ഥിതിയെ നശിപ്പിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മേഖലകൾ, പ്രത്യേകിച്ച് ഈ പരിസ്ഥിതി ലോല മേഖലയിൽ ഇങ്ങനെയുള്ള യാതൊരു വ്യവസായ ഒരു സ്ഥാപനങ്ങളും തുടങ്ങാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കുകയാണ്. ആ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള അനുമതിയും ഇല്ലാതെ ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആ പ്രസ്ഥാനത്തെ എതിർക്കുന്നത്.
ഇതെന്താണ് ഒരു പ്ലാസ്റ്റിക് ഷെഡിങ് യൂണിറ്റ് ആണോ? സാധാരണ ഇത് വലിയ മലിനീകരണം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കില്ലോ. അത് കൃത്യമായ ശാസ്ത്രീയമായ രീതിയിലാണ് എങ്ങനെയല്ലേ വരുന്നത്?
പലതും ഇങ്ങനെ ചെറിയ തോതിലായിരിക്കും ഇവരെ തുടങ്ങുന്നത്. തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ അത് പ്രവർത്തനം ആയിക്കഴിഞ്ഞാൽ അവർ ഓരോന്നായിട്ട് വികസിപ്പിക്കും. അതുകൊണ്ടാണ് ഇത്ര വലിയൊരു ഏതാണ്ട് 2 ഏക്കറോളം വരുന്ന കുന്നാണ് ഇടിച്ച് നിരത്തിയേക്കുന്നത്. അപ്പൊ ഒരു വലിയൊരു കുന്നാണ്, ഏതാണ്ട് 15 അടി ഇല്ല, അതിനൊരു അസ്ഥികൂടം മാത്രമേ ഉള്ളൂ.
ഇത് വലിയൊരു കുന്നായിരുന്നു ഈ കാണുന്ന പ്രദേശം അല്ലേ? ഇപ്പൊ അത് കാണുമ്പോൾ തോന്നുന്നില്ല. ഒരു
ഒരു 15 അടിയോളം മണ്ണും പാറയെല്ലാം ഇവിടുന്ന് നീക്കം ചെയ്തു. അന്ന് ഇത് വേറെ എന്തൊക്കെ ആവശ്യങ്ങളെ പറഞ്ഞാണ് അവർ ചെയ്തത്. ഇപ്പം ആണ് ഇങ്ങനെ പ്ലാസ്റ്റിക് യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.
കുന്നിടിച്ചപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയില്ലേ? നിങ്ങൾ ചോദിച്ചില്ലേ എന്തുകൊണ്ട് കുന്നിടിക്കുന്നു? അന്ന് പ്രതിഷേധമൊന്നും ഉണ്ടായില്ലേ?
അതിവർ രാത്രികാലങ്ങളൊക്കെ രഹസ്യമായിട്ടാണ്, രാത്രികാലങ്ങളിലാണ്
എന്നാലും തൊട്ടടുത്ത് വീടൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾ അറിയാതെ ഇടിച്ചു മാറ്റിയത് മാത്രം വിശ്വസിക്കാൻ പറ്റുമോ?
അന്നവര് എന്താ ഫാം
അത് രാത്രികാലങ്ങളിൽ അവരാദ്യം ഇത് ഇടിക്കണ എന്തെന്ന് എൻ്റെ വീട് തൊട്ടടുത്ത് ഇതിനോട് ചേർന്ന് തന്നെ ഈ ചെറുമലക്കുന്നിനോട് ചേർന്നാണ് എൻ്റെ വീട് ഇരിക്കുന്നത്. അപ്പം രാത്രികാലങ്ങളിൽ അവർ ലോഡ് കണക്കിന് കൊണ്ട് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇതിന്റെ ശരിക്കും ഈ സ്ഥലത്തിന്റെ ഉടയൻ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ ഇത് ഈ സ്ഥലം ഇടിച്ച് നിരത്തി, ഇത് Peringamala ഒരാളുടെ സ്ഥലമാണ്, അവിടെ നിന്ന് ഇത് ലീസിന് വാങ്ങിച്ചതായിരിക്കുകയാണ്.
ഇതാരുടെ സ്ഥലമാണത്?
അതുകൊണ്ട് ഇത് രാത്രികാലങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് വീടിന് വേണ്ടി 10 സെന്റ് വീതം അളന്നളന്ന് കൊടുക്കാൻ വേണ്ടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് 10 സെന്റ് വീതം പ്ലോട്ട് തിരിച്ച് ആൾക്കാർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് അത് 1-1.5 കൊല്ലത്തിന് മുമ്പേയുള്ള സംഭവമാണ്.
പ്ലോട്ട് തിരിച്ച് വിൽക്കാനെന്ന് പറഞ്ഞു.
അതിനുശേഷമാണ് ഈ പിപ്പ കമ്പനി എന്ന് പറയുന്നത് ഈ ഏത് മുല്ലക്കൽ ഇടിഞ്ഞാറ് ആ ഭാഗത്ത് ഇതേപോലെ ഈ ആദ്യം അവര് ഫാഷൻ ഫ്രൂട്ടും വാഴയൊക്കെ നട്ടിട്ട് ഒരു ജ്യൂസ് കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാണ് ചെയ്തത്. രണ്ടാമത് അത് വളർന്ന് വളർന്ന് ഇപ്പം ജനങ്ങളുടെ കുടിവെള്ളം വരെ മുട്ടിച്ചു തുടങ്ങി. അതുപോലെയാണ് ഈ ചെറുമലക്കുന്ന്, ഈ ക്ഷേത്രം തൊട്ടടുത്തിരിക്കുന്നത് ചെറുമലക്കുന്ന് ഇടിച്ച് അവരിത് ആദ്യം ചെറിയ പ്ലാന് തുടങ്ങിയിട്ട് പിന്നെ അത് റെഡ് കാറ്റഗറിയിൽ പോകാൻ വേണ്ടിയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഇത് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? ഈ പഞ്ചായത്തിൽ നിന്ന് വിവരങ്ങളൊക്കെ കിട്ടിയായിരുന്നോ? പഞ്ചായത്തിൽ നിന്ന് അനുമതിയോടെയാണോ തുടങ്ങുന്നത്?
ഇല്ല, ഇതുവരെയുള്ള പ്രവർത്തനത്തിന് പഞ്ചായത്തിന്റെ യാതൊരു അനുമതിയില്ല. ഇപ്പം നമുക്കറിയാം
പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഷെഡ്, പ്ലാസ്റ്റിക് ഷെഡിങ് യൂണിറ്റാണ് തുടങ്ങാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ്?
അതെ, ഇത് ഈ പ്രദേശത്ത് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അവര് ചിലപ്പോൾ രാത്രിയിലൊക്കെ അവർ ഉറക്കമാവുന്ന സമയത്താണ് ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ Peringamala ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഒരു പരിസ്ഥിതി ലോല പ്രദേശമാണ്. ലോക പൈതൃക
ഞാൻ ചോദിച്ചതല്ല, ഇവിടെ ഈ പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റാണ് തുടങ്ങാൻ പോകുന്നത് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്?
ലോഡ് കണക്കിന് ഡംപ് ചെയ്തിട്ട്.
ലോഡ് കണക്കിന് സാധനം ഇവിടെ കൊണ്ടിട്ടൊക്കെയാണ് ഇവിടെ ഇപ്പം. മാത്രമല്ല അവര് പുറത്തുനിന്ന് കൊണ്ടുവന്നാണ്.
പുറത്തുനിന്ന് കൊണ്ടുവന്നു.
ഇപ്പം ഏകദേശം ഒരു 10-20 ലോഡ് പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്തൊക്കെയാണ്. അപ്പൊ ഇതിപ്പോ തന്നെ അതിൽ ഏതെല്ലാം കുപ്പികളാണെന്ന് നമുക്കറിയാലോ. അതിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇവിടെ ഊർന്നിറങ്ങി ഇപ്പം താഴെ മാന്തുരുത്തി ചിറയിലൊക്കെ പോയിക്കാണ്. അവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നതാണ്. അവിടെ ക്ഷേത്രക്കുളം അടുത്തുണ്ട്. അതുപോലെ തന്നെ അവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്ന പാലോട് വരെയുള്ള ഒരു വലിയ ഏലായുടെ തുടക്കം ഇവിടെ നിന്നാണ്, അപ്പോൾ ഉറവയാണ് ഇവിടെ നിന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഈ വെള്ളമെല്ലാം ആ ഉറവിലെത്തുമ്പോൾ അത് നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ പ്രദേശത്തെ ബാധിക്കുമെന്നുള്ളത് സംശയമില്ല. പിന്നെ മാത്രമല്ല ഇത് അവർ പൊടിച്ച് മറ്റെന്തൊക്കെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്.
ഈ ഇങ്ങനൊരു പ്ലാന്റാണ്, ഈ മാലിന്യ സംസ്കരണ പ്ലാന്റാണ് സ്ഥാപിക്കാൻ പോകുന്ന കമ്പനി ഏതെങ്കിലും തരത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? കമ്പനി അത് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
കമ്പനി ഞങ്ങൾക്ക് ഇതുവരെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇവിടെ അനധികൃതമായി മണ്ണിടിച്ചപ്പോൾ തന്നെ ആ മണ്ണിൽ ഒരു വലിയ മതിൽ സൃഷ്ടിച്ചുകൊണ്ടാണ്, ഇവിടുത്തെ നാട്ടുകാരെ അറിയാതിരിക്കുന്നതിന് വേണ്ടി ഒരു മതിൽ സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ മണ്ണിടിച്ചു മാറ്റിയത്. പക്ഷേ ഈ മണ്ണിടിച്ച് മാറ്റിയതിനു ശേഷം ഇവർ എത്രയും പെട്ടെന്ന് ചെയ്തത് ലോഡ് കണക്കിന് പഴയ കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിറച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം ഉണ്ടായത്. ഞങ്ങൾ ഈ വസ്തുവിന്റെ അതിര് ഭാഗത്ത് നോക്കിയപ്പോൾ ഇവിടെ ലോഡ് കണക്കിന് മാലിന്യം നിറഞ്ഞ കുപ്പികൾ കൊണ്ട് നിറയ്ക്കുന്നത് കണ്ടാണ് ഞങ്ങൾ ഇതിനെ തടയാനുണ്ടായ പ്രധാന കാരണം. ഇവിടെ ഈ മാലിന്യം ഇവിടെ വരികയാണെങ്കിൽ 20 വർഷം കൊണ്ട് ഇവിടെ അന്നദാനം നടത്തുന്ന ഈ അമ്പലത്തിൽ ഈ കുളത്തിൽ നിന്നാണ് വെള്ളമെടുക്കുന്നത്. അവിടെ മുഴുവൻ ജനങ്ങൾക്കും ഇത് ബാധിക്കും. എല്ലാ വർഷങ്ങളും ഇവിടെ അന്നദാനം നടത്തുന്ന ഒരു അമ്പലമാണ്. ഇവിടെ അടുത്ത് TKLPS എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. കൊച്ചുകുട്ടികൾ നടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ 2 കോളനികളുണ്ട്. അപ്പൊ ഇവിടെ ഈ പ്ലാസ്റ്റിക് മാലിന്യം വരികയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ദോഷകരമാണ്. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഈ പഞ്ചായത്തിലേക്ക് നിങ്ങൾ അറിയിച്ചായിരുന്നു, ഇങ്ങനൊരു പഞ്ചായത്ത് ചോദിച്ചായിരുന്നു ഇങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു പ്ലാന്റിന് അനുമതി ഉണ്ടോ, അവർ അനുമതി തേടിയിട്ടുണ്ടോ? കാരണം പഞ്ചായത്തിന് അനുമതി ഇല്ലാതെ തുടങ്ങാൻ പറ്റില്ലല്ലോ. ഇത് Peringamala പഞ്ചായത്താണല്ലേ?
പറ്റില്ല. Peringamala പഞ്ചായത്താണ്. പഞ്ചായത്തിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ യാതൊരു വിധமான പെർമിഷനും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ യാതൊരു പെർമിഷനും ഇല്ലാതെ തന്നെയാണ് ഇവർ മണ്ണിടിച്ചതും. ഇവർ കോളച്ചിലെന്ന് പറയുന്ന സ്ഥലത്ത്, മുല്ലച്ചിലെന്ന് പറയുന്ന സ്ഥലത്ത് ഇവർക്ക് പ്ലാസ്റ്റിക് കുപ്പിയുടെ ഒരു കമ്പനിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആണ് ഇവിടെ കൊണ്ടുവന്നത്. ഇതിനെ ഒരു വലിയ കമ്പനിയാക്കി ഇവിടുത്തെ ജനങ്ങളെ യഥാർത്ഥത്തിൽ രോഗങ്ങളാക്കുന്ന ഒരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇതിനു മുമ്പ് വലിയ ഒരു മാലിന്യ പ്ലാന്റ് വന്നാണ് ഞങ്ങൾ ശക്തമായി അതിനെ നേരിട്ടതാണ്. ഇവിടുത്തെ പാവങ്ങളെ വീണ്ടും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഈ ഒരു പ്ലാസ്റ്റിക് മാലിന്യ കമ്പനി ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പഞ്ചായത്തിനോട് ചോദിച്ചപ്പോൾ എന്താ ശരിക്കും പറഞ്ഞ പഞ്ചായത്തിൽ നിന്ന്?
പഞ്ചായത്തിൽ നിന്ന് ഇതിന് പെർമിഷൻ തന്നിട്ടില്ല. അവരെ പിന്നീട് ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ സ്റ്റോപ്പ് മെമ്മോയാണ് അവർ തന്നിട്ടുള്ളത്. അതായത് ഈ വേസ്റ്റ് ബോട്ടിലെടുത്ത് മാറ്റാൻ വേണ്ടി ഇത് ഒരു 2 മാസത്തിന് മുമ്പ് തന്ന ഈ ഡേറ്റ് ഇതിലുണ്ട്. അത് ഡേറ്റ് നോക്കുമ്പോൾ ഇതറിയാം ഇത് അവിടെ നിന്ന് തന്ന സാധനമാണ്. ഇന്ന് വരെ എടുത്ത് മാറ്റിയിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഓരോ വിവരാവകാശത്തിന് എടുത്തതും ലോഡ് കണക്കിന് പോയതിന്റെ തെളിവുണ്ട്. ജിയോളജിസ്റ്റിൽ നിന്ന് അവിടെ നിന്ന് വാങ്ങിച്ചത് അതിനും തെളിവുണ്ട്. ഞങ്ങൾ എല്ലാ അവകാശ
അത് ഈ മണ്ണിടിച്ച് മാറ്റിയായിരുന്നില്ല, അനുമതി ഇല്ലാതെ മാറ്റിയായിരുന്നു.
അനുമതി ഇല്ലാതെയാണ് മാറ്റി. അത് ഈ വിവരാവകാശത്തിൽ ഇതിൽ പറയുന്നുണ്ട്. ഇതെല്ലാം വിവരാവകാശത്തിൽ പറഞ്ഞ അവർ യാതൊരു തെളിവില്ലാതെയാണ് അവരെടുത്തിട്ടുള്ളതെന്ന്. ഇതെല്ലാം ഇതിനെല്ലാം ഞങ്ങൾ അന്വേഷിച്ചെടുത്താണ്. അതായിരിക്കും ടിപ്പർ ജീവനക്കാർ പമ്പ് എന്ന നിലയിൽ ഒരുപാട് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഈ ശരിക്കും വിവരാവകാശത്തിൽ അവർ ബാധിക്കുന്നു, അത് പറഞ്ഞിട്ടുണ്ട്. ഒരു നടപടിയും എടുക്കാതെ, അതായത് പ്രസ്തുത പ്രദേശം അധികൃതമായി നടത്തിയ മണ്ണിടിക്കലും പാറപ്പൊട്ടിക്കലും ടീ സ്ഥലത്തിന്റെ തനതായ ആവശ്യത്തെ പോലും പ്രതികൂലിച്ച് ബാധിക്കുന്ന തരത്തിലുള്ളതാണ് പ്രസ്തുത വിവരങ്ങൾ കാണിച്ച് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അവർക്ക് മെമ്മോ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ എല്ലാ സ്ഥലത്തും മന്ത്രിമാർ ഉൾപ്പെടെ നമ്മൾ ഈ ഇതിന്റെ മെമ്മ കൊടുത്താണ്, പരാതി കൊടുത്താണ്. എന്നിട്ടും അവർ ഓരോന്ന് റിപ്പോർട്ട് തന്നു. പിന്നെ ഞങ്ങൾ വിവരാവകാശത്തിന് നടത്തു, ജിയോളജിസ്റ്റിന് നടത്തു, പഞ്ചായത്തിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അവർ ഒന്നും പെർമിഷന് ഒന്നിനും കൊടുത്തില്ല. ഇതെല്ലാം അനധികൃതമായിട്ട് ചെയ്തതായിട്ടാണ് ഞങ്ങൾക്കറിയാൻ തെളിഞ്ഞത്. എല്ലാ തെളിവും ഞങ്ങളുടെ കയ്യിലുണ്ട്.
പഞ്ചായത്ത് അംഗമാണ് അല്ലേ? പഞ്ചായത്ത് അംഗം ആയിരുന്നു.
ആയിരുന്നു.
എന്താണ് ശരിക്കും പഞ്ചായത്തിന്റെ നിലപാടെന്താണ് ഇതില്?
പഞ്ചായത്തിന്റെ നിലപാട് ഈ പ്ലാന്റ് ഇവിടെ വരരുത് എന്നുള്ളതാണ്. ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ തന്നെ പഞ്ചായത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവരിവിടെ ഒരു ഷെഡ് കെട്ടാൻ വന്നത്. ആ ഷെഡിനെ വന്ന് പഞ്ചായത്ത് തടഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ സഹായത്തോടെ ഇനി പണികളൊന്നും നടത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ആകെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു ചിറയുണ്ട്, പഞ്ചായത്തിന്റെ വകയായിട്ടൊരു ചിറയുണ്ട്. അതിൽ നിന്ന് വാഴക്കൃഷിക്ക് വെള്ളം എടുക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷ അവിടെ തന്നിരുന്നു. അത് തീർത്തും വ്യാജമാണ്. അങ്ങനെ വാഴക്കൃഷിക്ക് വെള്ളം എടുക്കേണ്ട കാര്യമൊന്നും അമ്പലത്തിൽ നിന്നില്ല. ഇത് പ്ലാന്റ് വരുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പുള്ളി ചെയ്യുന്നത്. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ എല്ലാ ഇടപെടലും ഇതിനെതിരായിട്ട് നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ കാഴ്ച ഒരു കുന്നുപോലെ ഇല്ലെങ്കിലും ഇതൊരു കുന്നായിരുന്നു. പതിറ്റാണ്ടുകളായി ഇവിടുത്തെ ആളുകൾക്ക് ചെറുമല കുന്നെന്നവർ വിളിച്ചു പോകുന്ന ഒരു കുന്നായിരുന്നു. എന്തായിരുന്നു ഈ കുന്നിന്റെ ഒരു പ്രാധാന്യം? എന്തായിരുന്നു?
കുന്നിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ വലിയ ഭയങ്കരമായ കുന്നായിരുന്നു. ഇപ്പൊ അത് കണ്ട കാണാനല്ലോ കുന്നൊന്നുമില്ല. ഇവിടെ തൊട്ടടുത്ത് നമ്മളെ മാന്തുരുത്തി അമ്പലമുണ്ട്. ഇവിടെ തൊട്ടടുത്താണ് നമ്മൾ 100-200 ജനങ്ങൾ പിന്നെ ഹരിജനങ്ങൾ പാവപ്പെട്ടവർ താമസിക്കുന്നത്. നമുക്കിപ്പോ ഇതൊക്കെ ഈ തെർമല കുന്നുകൾ വന്നാൽ നമുക്ക് വെള്ളം കുടിക്കാൻ പോലും നിവർത്തിയില്ലാത്ത ജീവിതമാണ് നമ്മുടെ അവിടെ. നമ്മളെ കെട്ടിയന്മാർക്കൊക്കെ എല്ലാവർക്കും തന്നെ പിന്നെ ശ്വാസം മുട്ടും പല പല അസുഖങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ ഇവിടെ വന്നാൽ ഇതെല്ലാം രോഗമായി. ഞങ്ങളെ കാര്യം പോട്ടെ, നമ്മളെ താണ്ട കുട്ടികൾ ഇവരൊക്കെ ഇനി വളർന്നു വരണം, അവരെ കാര്യം നമുക്ക് നോക്കിയാൽ മതി. അതിനുള്ള അതൊന്നും സമ്മതിക്കൂലെന്നാണ് തോന്നണത് ഇത് കണ്ടിട്ട്.
അല്ല, പ്ലാസ്റ്റിക് പൊടിക്കുമ്പോൾ ഒരു ഇത് ഉണ്ടാവാൻ, പരിസ്ഥിതി പ്രശ്നമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയണ. ഈ പ്ലാസ്റ്റിക് പൊടിക്കുമ്പോൾ വരണ ഈ പുക എങ്ങോട്ടാണ് കിടക്കുന്നത്? ഈ 10-20 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവർക്കും ഇത് വ്യാപിക്കും. ഇപ്പോഴേ ഓരോരുത്തർക്കും അസുഖങ്ങളും കാര്യങ്ങളും ഇത് വന്നു കഴിഞ്ഞാൽ ഇത് നടത്തണം. എല്ലാവരുടെ കാര്യങ്ങൾ നോക്കിക്കോളൂ. അവൻ അവന്റേതായ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ജനങ്ങളുടെ കാര്യമൊന്നും അവൻ അറിയേണ്ട കാര്യമില്ല.
കൊടുത്തവനും അങ്ങനെ തന്നെ ലീസിന് കൊടുത്തൊക്കെയല്ലേ. അതുകൊണ്ട് അവ എന്തോ അവിടെ ചെയ്യാന്ന് ആദ്യം പറഞ്ഞ് വാഴക്കൃഷി, പിന്നെ പറഞ്ഞ് ഫാഷൻ ഫ്രൂട്ട്, പിന്നെ പിപ്പേര. ഇത് നമുക്ക് വേണ്ട. ഒന്നാമത് ഞങ്ങളെ വീടിന്റെ അടുത്ത് എന്ത് തന്നെ വന്നാലും ഇതിവിടെ വേണ്ട. അവൻ വെല്ലുവിളിക്കും, അവൻ നടത്തുമെന്ന്. അവൻ വെല്ലുവിളിക്കണം കാണട്ട്. പണം ഉണ്ടെന്ന് വിചാരിച്ച് എന്തും ചെയ്യാന്ന് വിചാരിക്കണ്ട. ഒരുപാട് ആൾക്കാർ ഇവിടെ താമസമുണ്ട്, അടുത്ത് സ്കൂളുണ്ട്, അമ്പലമുണ്ട്, പിന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ജനങ്ങൾക്ക് ഇത് ബാധിക്കൂലേ? അവൻ ഇത് പറഞ്ഞിട്ട് അവൻ താമസിക്കണത് ഇവിടെയല്ല, വേറൊരു സ്ഥലത്ത്. അവന്റെ ലേബറിനെ മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരുങ്ങണത്. 100-100 പേർക്ക് ജോലി കൊടുക്കുമ്പോൾ ഒരു ചെറിയ സ്ഥാപനമായിട്ട് തന്നെ ഇത് പോണത്. ഞങ്ങളുടെ സ്ഥലത്താണ് ഞങ്ങൾ ഇരിക്കണത്. അവനാണ് ഇവിടെ വന്ന് ലീസിനെടുത്തത്. കൊടുത്തക്കണവനും ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ ഈ പുകയും കാര്യങ്ങളും ഇത് എങ്ങോട്ട് പോകും? ഇത് പൊടിക്കുമ്പോ ഇത് ഈ ജനങ്ങൾക്കല്ലേ ഇതൊക്കെ ബാധിക്കണത്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുണ്ടാവും. ഇതിന്റെ കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും ഉണ്ടാ? ജനങ്ങളെ സംരക്ഷിക്കാൻ ഇവ ഉണ്ടാ? ഇവൻ 100-100 പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. ബംഗാളികളെ കൊണ്ടിട്ട് അവൻ ജോലി കൊടുക്കും. അവരെന്ത് സഹിക്കും? പക്ഷെ ഞങ്ങൾക്ക് സഹിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലമാണ്. നമുക്ക് ഇവിടെ വെള്ളമില്ലാതെ കുഴൽ കിണർ അടിച്ച് നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട്. ഇനി ഒരു കുഴൽ കിണർ അടിച്ചാൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടുമോ?
സമരം ഉണ്ടാവും?
സമരം സമരം ഉണ്ടായിരുന്നു.
സമരം ഉണ്ടായിരുന്നോ?
ഒരു ദിവസം.
ഈ കുന്ന് പണ്ടേ ഇവിടെ ഉള്ളതല്ലേ?
ഓ, പണ്ടേ ഉള്ളത്.
എന്തായിരുന്നു ഇവിടെ കാടാ? എന്താ ഇതിന്റെ അകത്ത്?
ഇവിടെ ഒരാളിൻ്റെ വകയായിരുന്നു, കാട് കയറി കിടക്കുമായിരുന്നു. പിന്നെ ആള് വേറെ കൊടുത്തു. അവരതിനെ പിന്നെ തെങ്ങ് റബ്ബറുമൊക്കെ ആയിരുന്നു.
ഇനി ഇപ്പോഴും ഈ കമ്പനി ഇത് നിർമ്മാണമായിട്ട് മുന്നോട്ട് പോകുന്നതിനാണ് മനസ്സിലാവുന്നല്ലേ? എന്തായാലും അങ്ങനെ ഒരു അങ്ങനെ വന്നാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ഇതിനെ തടയാൻ പോകുന്നത്? എങ്ങനെയായിരിക്കും?
അല്ല, ഇതിനെ നമ്മൾ ഇവരെന്താന്നാലും ഇതുവരെയുള്ള യാതൊരുവിധ പ്രവർത്തനവും നിയമം മൂലമല്ല, പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ ജിയോളജിക്കൽ വകുപ്പിന്റെ യാതൊരുവിധ അനുമതി ഇല്ലാതെ ഇത്രയും ജോലി ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് ഇവിടുത്തെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി സർക്കാർ ഇപ്പോൾ ഇവിടുത്തെ നിലവിലെ പഞ്ചായത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, നമ്മുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് സർക്കാരിൽ നിന്നുള്ള ഒരു അനുമതിയും കിട്ടാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഇതുവരെ ചെയ്തത് അനധികൃതമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ ഒരു സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഈ പ്രദേശത്തെ മുഴുവൻ ആൾക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ വിവേചനങ്ങളും മാറ്റിവെച്ച് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്.
നേരത്തെ സമരമൊക്കെ ഉണ്ടായിരുന്നു, ധർണയൊക്കെ നടത്തിയിരുന്നു നിങ്ങൾ എന്തെങ്കിലും?
ഞാൻ സമരം നടത്തിയിട്ടില്ല. ഞാൻ ആർമിയിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഈ മനുഷ്യനെ കൊല്ലണ പരിപാടിയൊന്നും വെച്ചിട്ടില്ല. ഇവിടെ എന്ത് വന്നാലും ശരി, മാലിന്യ പ്ലാന്റ് ഇവിടെ വന്നാൽ ഞങ്ങൾ ആൾക്കാരെ കൊല്ലും, ഞങ്ങളും അവരെ കൊല്ലും. അത് തീർച്ചയാണ്.
അക്രമത്തിലേക്ക് പോവോ?
അക്രമത്തിൽ പോവേണ്ടി വന്നാൽ പോലും. ഞാൻ പട്ടാളത്തിലാണ് 28 കൊല്ലം സർവീസ് ചെയ്തത്, എനിക്കറിയാം. ഇങ്ങോട്ട് വെടിവെച്ചാൽ ഞാൻ തിരിച്ചും വെടിവെക്കും. അതിന്റെ ചോറാണ് ഞാൻ കഴിക്കുന്നത്. എവിടെയും പറയാൻ ഞാൻ തയ്യാറാണ്.
നിലവിൽ എന്തൊക്കെ സമരമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്?
ഇത് ആദ്യം നമ്മൾ ഇവിടെ തന്നെ ഇപ്പം ആദ്യ പ്രദേശവാസികളെ വിളിച്ചു കൂട്ടി ഇവിടെ ഒരു പ്രതിഷേധ കൂട്ടായ്മ നടത്തി. പിന്നെ MLA നേതൃത്വത്തിൽ രണ്ടാമതൊരു പ്രതിഷേധ കൂട്ടായ്മ നടത്തി. മൂന്നാമത് പഞ്ചായത്തിലേക്ക് ഇവിടെ നിന്നൊരു മാർച്ച് DK Murali അദ്ദേഹം വന്നു.
MLA ആരാണ് ഇവിടെ?
ഇവിടെ ജനങ്ങളുടെ ആശങ്കയോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് പഞ്ചായത്ത് വരെ ഒരു 3 കിലോമീറ്റർ നടന്നുപോയി പ്രതിഷേധ ധർണ നടത്തി. എന്തായാലും അവർ ഇപ്പോഴും നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവർ ഇത് വരുത്തും എന്ന് തന്നെയാണ് മാനേജ്മെന്റ് പറയുന്നത്. പിന്നെ ഇതിന് ദോഷം ഇല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് അവർ ബോധ്യപ്പെടുത്താൻ തയ്യാറായിട്ടുമില്ല. എല്ലാം രഹസ്യമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഇപ്പോഴും തന്നെ അത് ആ വെച്ചേക്കുന്ന അതിരായിട്ട് വെച്ചേക്കുന്ന ഇത് ഒരു നല്ല മഴ വരണമെങ്കിൽ അത് ഇടിഞ്ഞ് റോട്ടിലിട്ട് വീഴും. ഒരു വണ്ടി ഒരു കുട്ടിയെ നടന്നു പോവുകയാണെങ്കിൽ ആ കുട്ടിയുടെ മണ്ടേ വീഴും. അതാണ് അവസ്ഥ. മുള്ളുവേലിയിടാൻ വന്നവർ അതിന്റെ മണ്ടേ കയറിയിട്ടില്ല. അത്രയ്ക്ക് ഭീകരമായ ഒരു ഇതാണ്. ആ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് നമുക്കത് പ്രശ്നമില്ലെന്ന് തോന്നുന്നത്. പക്ഷെ നല്ലൊരു മഴ വന്നാൽ അത് ഇടിഞ്ഞ് റോട്ടിലേക്ക് തന്നെ വീഴും. ഒരു വണ്ടി വന്നാൽ വണ്ടിയുടെ മണ്ടേ തന്നെ വീഴും. ഇതാണ് അവസ്ഥ.
ഈ മന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തു പറഞ്ഞില്ലേ? മന്ത്രിക്കും വ്യവസായ മന്ത്രിക്കും എന്താണ് അവിടെ നിന്നുള്ള റെസ്പോൺസ് എന്താണ്?
അവിടെ നിന്ന് നമുക്കിതുവരെ യാതൊരു പ്രതികരണവും വന്നിട്ടില്ല. അവരത് പഞ്ചായത്തിലേക്ക് അയക്കുമെന്നാണ് പറഞ്ഞത്. പഞ്ചായത്ത് അതിനുവേണ്ടി ആദ്യം സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. രണ്ടാമത് പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കി. കഴിഞ്ഞ ദിവസം ഇവിടെ പഞ്ചായത്തുകാർ തന്നെ വന്ന് അവരുടെ നിർമ്മാണ പ്രവർത്തനം ഇവിടെ തുടങ്ങിയായിരുന്നു. അപ്പം ഞങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ചതനുസരിച്ച് അവരിവിടെ വന്ന് തടഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവര് പിന്മാറിപ്പോയോ?
അപ്പോഴത്തേക്ക് പോയി. അവർ പക്ഷേ വീണ്ടും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അവർ നിർത്തൂല എന്നിവിടെ പ്ലാന്റ് എന്തായാലും തുടങ്ങുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നപ്പം പുള്ളി ഞങ്ങളോട് പറഞ്ഞത് എന്ത് വന്നാലും
ഈ ഉടമസ്ഥനെ കണ്ടോ? ഇതിന്റെ ഫാക്ടറി ഉടമയെ കണ്ടോ?
അവിടെ കണ്ടു, അവിടെ വന്നായിരുന്നു. പുള്ളിയാണ് ഇവിടെയുള്ള 3 പേർക്കെതിരെ കേസ് കൊടുത്തിരുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞത് പിന്നെ ഞാൻ എന്തായാലും അവിടെ പ്ലാന്റ് തുടങ്ങും, അതിനുള്ള പേപ്പറുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ വിവരാവകാശം വഴി ചോദിച്ചപ്പം ജിയോളജിയിൽ നിന്നും വില്ലേജ് ഓഫീസറും പഞ്ചായത്തിൽ നിന്നും എല്ലാം അവർ യാതൊരുവിധ അനുമതിയും കൊടുത്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് വിവരം തന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാം മുഖ്യമന്ത്രി മുതൽ താഴോട്ടുള്ള എല്ലാവർക്കും ഇതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ അടുത്ത ഘട്ടം എങ്ങനെ സമരം മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും?
ഘട്ട സമരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവർ വർക്ക് ചെയ്യുമെങ്കിൽ ഞങ്ങൾ സമരമായിട്ട് മുമ്പോട്ട് പോകും. നമ്മൾ പിന്നെ എല്ലാവർക്കും പരാതികൾ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പൊല്യൂഷൻ കൺട്രോളിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോളിൽ ഇവിടെ ആൾ നോക്കാൻ വരുമ്പോൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ സമരത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സമരത്തിലാണെങ്കിൽ നിങ്ങൾ അടിയന്തരമായി പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 317 പേര് ഒപ്പിട്ട പരാതി പൊല്യൂഷൻ കൺട്രോളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരാതി കൊടുത്തതിന് ശേഷമാണോ അവർ അനുമതി കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല.
എത്ര കുടുംബങ്ങളാണ് ഇതിന് ഈ ചുറ്റുവട്ടത്തുള്ളത്?
സാർ, 2000-ന് മേലെ കുടുംബങ്ങളുണ്ട് ഈ ചുറ്റും ഇരിക്കുന്ന. അതുപോലെ ഒരു മുഖ്യമായ ഒരു അമ്പലം മാന്തുരുത്തി ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ ഫേമസാ, വളരെ വർഷങ്ങളാ ഇവിടെ ഇരിക്കുന്നതാണ്. അതിനൊരു ചിറയും കുളി സ്ഥലങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇതിന്റെ മാലിന്യങ്ങൾ മുഴുവൻ അതിന്റെ താഴ്ഭാഗത്ത് ആണ് പോകുന്നത്. അപ്പൊ ഇത് എക്കാരണത്തെ കൊണ്ട് ഇത് അനുവദിക്കാൻ പറ്റാത്ത ഒന്നാണ്. രണ്ട്, പ്ലാസ്റ്റിക് മാലിന്യം എന്ന് പറയുന്നത് ഞങ്ങളൊരു ചെറിയ പ്ലാസ്റ്റിക് കവർ കത്തിച്ചാൽ കൂടെ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുന്നു, ഉടനെ പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇത്രയും വലിയ യൂണിറ്റുകളിലൂടെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങൾ ഇത് എങ്ങോട്ടാ പോകുന്നത്? അന്തരീക്ഷത്തിലായാലും ശരി, ഒഴുകിപ്പോയാലും ശരി, ഇപ്പോഴ് ജീവിക്കുന്നവർക്ക് ഇനിമേലുള്ള ഇവിടെ പിറക്കുന്ന കുട്ടികൾക്കും കൂടെ ബാധകമാകുന്ന ഒരു സിസ്റ്റം ഇത് അനുവദിക്കാൻ പാടില്ല. അനുവദിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ സമാധാനപരമായി ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് വേറൊരു രീതിയിലേക്ക് പോകാതെ നോക്കേണ്ടത് ഇത് തുടങ്ങുന്ന മാനേജ്മെന്റും മറ്റു പഞ്ചായത്തിന്റെ കടമയാണ്. അതല്ല വീണ്ടും അത് ആവർത്തിക്കുകയാണെങ്കിൽ അതിന് തകർന്നു മാറി ഞങ്ങൾ പോകും.
ഇതൊരു പദ്ധതി വേണമെങ്കിൽ ഒരു സ്വാഭാവിക പ്രോജക്ട് റിപ്പോർട്ടൊക്കെ വേണ്ടി, അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അറിഞ്ഞൂടാ, അങ്ങനൊന്നും അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ഇവിടെ ഇതിനടുത്തതായത് അപൂർവമായിട്ടുള്ള സസ്യങ്ങളെ സംരക്ഷിക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനമായ ജവഹർലാൽ നെഹ്റു ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇതിനടുത്താണ്. അപ്പോൾ അങ്ങനെയുള്ള അതുപോലെ തന്നെ ബനാന എന്ന് പറയുന്ന നഴ്സറി അടുത്താണ്. അങ്ങനെ പ്രകൃതിയായി സംരക്ഷിക്കുന്ന ഒരുപാട് പദ്ധതികൾ ഈ നാട്ടിലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനൊരു സ്ഥാപനം വന്നാൽ ഇവിടുത്തെ ജലവും പിന്നെ വായുവൊക്കെ മലിനമായാൽ അതിനെല്ലാം ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ നടത്താനായിട്ട് പാടില്ല.
യഥാർത്ഥത്തിൽ ഇങ്ങനൊരു പ്രോജക്ട് ഉണ്ടോ എന്ന് അറിയില്ല. ഇങ്ങനൊരു അഭ്യൂഹങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നു. ഈ ഉടമസ്ഥൻ പറഞ്ഞെന്നും പറഞ്ഞു, ഈ കമ്പനി ഉടമ പറയുന്നു പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഇതൊരു ശാസ്ത്രീയ പഠനം നടത്തി ഇതെന്തെങ്കിലും ബാധിക്കുമെന്ന് നോക്കിയ ശേഷം അത് പദ്ധതി മുന്നോട്ട് പോകാൻ പാടില്ല.
അത് മാനേജ്മെന്റ് ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ?
അതെന്താ അതിൽ തടയുന്നത്?
അവരത് തയ്യാറായിട്ടില്ല ഇതുവരെ.
ഇപ്പൊ നമ്മൾ ഓഫാനായിട്ട് എതിർക്കുകയാണ്, ഇങ്ങനെ വരുന്നു എന്നൊരു അഭ്യൂഹം കേൾക്കുമ്പോൾ എതിർക്കുകയാണ്.
മാനേജ്മെന്റാണ്
അതിനപ്പുറത്തേക്ക് ബാധിക്കും നിങ്ങൾ പറയുന്നു. ഇത് ഏത് തരത്തിൽ
അല്ല, പുള്ളി പരസ്യമായിട്ട് വെല്ലുവിളിച്ച് ഇവിടെ ഇങ്ങനെ ജനങ്ങളെല്ലാം വെല്ലുവിളിച്ച് ഈ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരുമെന്ന് അതിന്റെ ആണല്ലോ ആ കുപ്പി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ കൊണ്ടുവച്ചേക്കുന്ന ആ കുപ്പി പ്രോസസ്സിങ്ങിനുണ്ടുള്ള കുപ്പിയാണ് കൊണ്ടുവച്ചേക്കുന്നത്.
അതിനയാൾ തീയിടും.
അത് ഇപ്പൊ മാനേജ്മെന്റ് ഇത്രയും പിന്നെ ഇത് പ്രശ്നമില്ല എന്ന് ജനങ്ങളെ മനസ്സിലാക്കാനുള്ള യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെ കൃത്യമായിട്ടൊരു പഠനമൊക്കെ നടത്തിയാൽ ഇത് ഇതോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലേ? അതാണ് ചോദിക്കുന്നത്.
പഠനം നടത്തി ഇവിടെ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട അവരാവശ്യമാണ്. അവരിതുവരെ ചെയ്തിട്ടില്ല. അത് ചെയ്താലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ കാര്യങ്ങൾ ഇത്ര ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇല്ല, പ്ലാസ്റ്റിക്കുമായുള്ള ഒരു പദ്ധതി ഇവിടെ ചെയ്യാൻ അനുവദിക്കില്ല. പ്ലാസ്റ്റിക്കുമായുള്ള ബന്ധപ്പെട്ടിരുന്ന ഒരു കാര്യവും ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ഈ പ്രകൃതിക്കൊന്നും നാശം ഉണ്ടാക്കില്ല, മലിനീകരണം ഉണ്ടാക്കില്ല.
പ്രകൃതിക്ക് നാശമില്ല എന്നുണ്ടെങ്കിൽ ഈ പിപ്പ കമ്പനി നടത്താൻ അവർക്ക് ഏക്കർ കണക്കിന് അവിടെ സ്ഥലമുണ്ട്. അപ്പൊ അവിടെ അവർക്ക് ഇത് കൊണ്ടുപോയി അവിടെ ഇവിടെ ഇടിഞ്ഞാറ് മുല്ലച്ചൽ അവിടെ
അതെവിടെയാണ് സ്ഥലം? അത് ജനവാസ മേഖലയാണോ?
അല്ല, ജനവാസ മേഖല അല്ല
ഇല്ല, അവിടെ അവർക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അപ്പൊ ഈ പദ്ധതി അവർക്ക് അവിടെ കൊണ്ട് ചെയ്യാമല്ലോ. അല്ല, ഇവിടെ ചെയ്യാൻ നമ്മൾ അനുവദിക്കില്ല.
അവിടെ കുടിവെള്ളമില്ലെന്നാണ് അവിടെയുള്ളവർ പറയണത്. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ അത് വലിയ താമസിക്കാതെ ഇവിടെയും വരും എന്നാണ് അവരുടെ അഭിപ്രായം.
മിനറൽ വാട്ടർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമുക്കൊരു കാരണവശാലും അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല. അത് പോവുകയാണ്.
അപ്പൊ അതും അവിടെ അനികൃതമായിട്ടാണ് അവിടെ ചെയ്യുന്നത്. അവിടെ ലൈസൻസ് എടുത്തേക്കണത് ഒന്ന്, ചെയ്യുന്നത് വേറൊന്ന്. അവിടെ ഇപ്പൊ ചെയ്യുന്നത് അനികൃതമായാണ് അവിടെ ചെയ്യുന്നത്.
അതായത് ഇവർ ഒരു പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റ് അനുമതി വാങ്ങുകയും പിന്നീട് വേറെ വലിയ ബിസിനസ്സിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് പേടിയല്ലേ? അതാണ് ആശങ്ക.
ചെയ്യണ ഇവരുടെ സ്ഥിരമായിട്ടുള്ള പരിപാടി.
ഇപ്പോ ഈ പ്ലാസ്റ്റിക് ഇതിപ്പോ ഇവരിവിടുന്ന് പൊടിച്ച് ഇത് കട്ട് ചെയ്താണ് കൊണ്ടുപോണത്. ഒരു ലോഡ് പൊടിച്ച് കട്ട് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് കുപ്പിയോടെ വരണം?
അത്രയും അളവിന് വെള്ളവും വേണം.
എത്ര ലക്ഷക്കണക്കിന് എത്ര ലോഡ് കണക്കിന് സാധനം വന്നാലായിരിക്കും ഒരു ലോഡ് കട്ട് ചെയ്തവർക്ക് പൊടിച്ചു കൊടുന്ന് കൊണ്ടുപോകാൻ പറ്റും? പിന്നെ അത് ഇവിടെ ഇത് കുപ്പി ക്ലീൻ ചെയ്യാതെ പൊടിക്കാൻ പറ്റുമോ?
കുപ്പി ക്ലീൻ ചെയ്യാതെ പൊടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുപ്പി ക്ലീൻ ചെയ്യുന്ന വെള്ളം ഇവിടെ വീണിട്ട് വെള്ളം മുകളിലോട്ട് ഒഴുവോ താഴോട്ട് ഒഴുവോ? അപ്പൊ ഇവിടുന്ന് താഴോട്ടേ ഒഴുവുള്ളൂ. അപ്പൊ ഇത് നേരെ പോകുന്നത് അമ്പലച്ചിറയിലും അമ്പലക്കുളമുണ്ട്. അപ്പൊ അമ്പലക്കുളത്തിൽ നിന്നാണ് വെള്ളം എടുത്ത് അവിടെ അന്നദാനം നടത്തി ബാക്കി എല്ലാ കാര്യങ്ങളും അമ്പലത്തിന്റെ ആവശ്യത്തിന് എടുക്കുന്ന ആ കുളത്തിലെ വെള്ളമാണ്. കാര്യം 20 വർഷമായി ഇവിടെ അന്നദാനം തുടങ്ങിയിട്ട് ഈ 20 വർഷം കൊണ്ട് എടുക്കുന്ന ഈ കുളത്തിലെ വെള്ളമാണ്. അപ്പൊ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളം താഴോട്ട് വഴി പോകുമ്പോൾ ആ വെള്ളം എടുത്താണ് അന്നദാനം നടത്തി ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇത് വരാൻ പാടില്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനൊരു, കാരണം പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റ് എന്ന് പറയുന്നു, അവര് പരിസ്ഥിതി മലിനീകരണം ആശങ്കയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇങ്ങനൊരു പ്ലാന്റ് വരണ്ടേ? കുറച്ച് ആളുകൾ ജോലി കിട്ടുന്ന കാര്യമൊക്കെ അല്ലേ?
ജോലി കിട്ടുമായിരിക്കും ചിലപ്പം. എന്നാലും നമ്മുടെ ഈ പ്രകൃതിയെ നമ്മുടെ മനുഷ്യനെ ഒരുപോലെ ബാധിക്കുന്ന ഒരു സംഭവമാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര പിന്നെ പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഒരു സമരസമിതി ഉണ്ടാക്കാൻ കാരണവും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ മാത്രമല്ലല്ലോ, നമുക്ക് ഇനി തലമുറ ഭാവി കുട്ടികളുണ്ട്, ഇവിടെ ഒത്തിരി സ്കൂളുകളുണ്ട്, അംഗൻവാടിയുണ്ട്, എല്ലാം നമ്മുടെ പരിസരത്ത് തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ജനവാസ മേഖലയിൽ അവർ ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പൊ നമ്മൾ പല മാധ്യമങ്ങളിലും കാണുന്ന സംഭവമാണ്. ഇപ്പൊ ചെറിയ യൂണിറ്റായിട്ട് തുടങ്ങിയിട്ട് ഭാവിയിൽ അവരത് വളർത്തി വളർത്തി വലിയൊരു യൂണിറ്റ് ആവുകയും ചെയ്യും. പിന്നെ നമ്മുടെ കയ്യിലൊന്നും നിൽക്കാതെ വരും. അപ്പൊ ഇതിവിടെ വരാതിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഈ പരിസ്ഥിതിക്കും ജനങ്ങൾക്കും ഏറ്റവും നല്ലത്.
ഇത് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു പൊതു അഭിപ്രായം. ഇവിടെ രാഷ്ട്രീയ ഭേദമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് അഭിപ്രായ വ്യത്യാസമില്ല, നാട്ടുകാർ ഒന്നിച്ചു നിൽക്കുകയാണ്. ഈ മേഖലയിൽ ഇതൊരു വളരെ ജൈവ വൈവിധ്യം നിറഞ്ഞ അല്ലെങ്കിൽ ആ രീതിയിൽ പാരിസ്ഥിതികമായി വളരെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ് പാലോട്. അവിടെയാണ് Peringamala പഞ്ചായത്തിലെ ഈ ചെറുമലക്കുന്നും ഇവിടെയുള്ള ഈ പ്രദേശവും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരമൊരു പ്ലാന്റ് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല. പ്ലാസ്റ്റിക്കും കൊണ്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് ആരും വരണ്ട. അത് പ്ലാസ്റ്റിക് വന്നാൽ സ്വാഭാവികമായ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുമെന്ന ആശങ്കയാണ് ഇവർക്കുള്ളത്. കുടിവെള്ളത്തെ അടക്കം ബാധിക്കുമെന്നവർ ആശങ്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ പ്രദേശവാസികൾ ഇത്തരമൊരു സമരവുമായി രംഗത്തിറങ്ങുന്നത്. ഇത് പഞ്ചായത്ത് ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല എന്ന് പറയുന്നു. ഇത്തരമൊരു പ്രോജക്ട് പഞ്ചായത്തിന് മുന്നിൽ വന്നിട്ടില്ല എന്ന് ജനപ്രതിനിധികളടക്കം പറഞ്ഞു. ഏതായാലും ഈ പ്രദേശത്തുകാർ വലിയ ആശങ്കയിലാണ്. വികസനം അനിവാര്യമാണ്, ഒരു പുതിയ പദ്ധതികൾ നാടിന് ആവശ്യമാണ്, മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും നാടിന് ആവശ്യമാണ്. പക്ഷേ ഈ ജനങ്ങളുടെ ആശങ്കയുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് തന്നെ അധികൃതർ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം.
സംഘ.